അസ്സലാമു അലൈക്കും ഡിയേഴ്സ്, welcome back. എല്ലാവരും സുഖത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും സമ്പൽ സമൃദ്ധിയിലും കഴിഞ്ഞു പോകുന്നുവല്ലേ? എല്ലാവരും സന്തോഷത്തോടു കൂടിയിരിക്കുക. കിട്ടുന്ന എല്ലാ ഓരോ നിമിഷവും അള്ളാഹുവിന് തൃപ്തികരമാകും വിധം ജീവിക്കുവാൻ എനിക്കും നിങ്ങൾക്കും നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ചെറിയ കുട്ടികൾ മുതൽക്ക് അക്ഷരങ്ങൾ അറിഞ്ഞൂടാത്ത മുതിർന്നവർക്കും വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന തരത്തിലാണ് ഈ ക്ലാസ്സുകൾ നിർമ്മിച്ചിരിക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടിയും ഉത്സാഹത്തോടു കൂടിയും എല്ലാവരും എല്ലാ ഓരോ ക്ലാസ്സുകളും കണ്ടിന്യൂസായി അറ്റൻഡ് ചെയ്യേണ്ടതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് നിയമവശങ്ങളോട് കൂടി ഖുർആൻ ശരീഫ് ഓതി പഠിക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ മഖ്റജിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ് പഠിക്കുന്നത്. ഇതിൽ പഠിക്കുന്നത് ഹ, ഖ, ദാൽ, ദാൽ, റോ എന്നിങ്ങനെയുള്ള 5 അക്ഷരങ്ങളുടെ മഖ്റജുകളാണ്. അതായത് അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനങ്ങൾ, അതിൻ്റെ വിശദീകരണവും. എഴുതുന്ന രൂപം ഇപ്രകാരമാണ്. അക്ഷരങ്ങൾ അറിഞ്ഞൂടാത്ത കുട്ടികൾക്കും കുട്ടികൾ മുതൽക്ക് മുതിർന്നവർക്ക് വരെയും ഇത് വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്നതാണ്. ഹ തൊണ്ടയുടെ മധ്യത്തിൽ നിന്നുമാണ് ഹ എന്ന അക്ഷരം പുറപ്പെടുന്നത്. ദാ ഇത് നോക്കി എഴുതി പഠിക്കുക. ഒരു നോട്ട്ബുക്കും പേനയുമായി ക്ലാസ്സിലിരിക്കേണ്ടതാണ്. അടുത്തത് ഹ. ഹ ഒരു സ്പാർക്ക് പോലെ തൊണ്ടയുടെ മേലെ അറ്റത്തിൽ നിന്നും പുറപ്പെടുവിക്കണം. ഹ എഴുതുന്ന രൂപം ദാ ഇങ്ങനെയാണ്. വളരെ ശ്രദ്ധയോടെ നോക്കി പഠിക്കുക. അടുത്തത് ദാൽ. എഴുതുന്ന രൂപം ദാ ഇങ്ങനെയാണ്. ദാൽ. സി അക്ഷരമില്ലേ, ബി സിയിലെ സി തിരിച്ചെഴുതുന്നത് മാതിരി ദാൽ. അടുത്തത് ദാൽ, ദാൽ, ദാൽ. നാവിന് അരികും മേൽ മുൻപല്ലുകളുടെ അരികും ചേർത്ത് കൊണ്ടാണ് ഇത് പുറപ്പെടുവിക്കുന്നത്.
അടുത്തത് റാ, റാ, റാ എന്ന അക്ഷരമാണ്. നമ്മൾ മുന്നത്തെ ക്ലാസ്സിൽ പഠിച്ച അക്ഷരങ്ങൾ ഏതൊക്കെയാ? അലിഫ്, അലിഫ്. രണ്ടാമത്തേത് ബ, ബ. രണ്ട് ചുണ്ടുകളുടെയും നനവുള്ള ഭാഗം ബ. അടുത്ത അക്ഷരം ത, ത. നന്നായിട്ട് പറഞ്ഞ് പഠിക്കണം. ത. നാവിന് പുച്ഛവും, അതായത് നാവിന് അരികും മേൽ മുൻപല്ലുകളുടെ ചുവടും ഉപയോഗിച്ചുകൊണ്ടാണ് ത എന്ന അക്ഷരത്തെ പുറപ്പെടുവിക്കുന്നത്. പറഞ്ഞു നോക്കിയേ, ത. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്, ഒന്നും കൂടി മനസ്സിലാവാൻ വേണ്ടി റിപ്പീറ്റ് ചെയ്യുന്നതാണ്. ത. അടുത്ത അക്ഷരമെന്ന് പറയുന്നത് സ. വളരെ ലേറ്റായിട്ട് സോഫ്റ്റായിട്ട് പറയണമെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു അല്ലേ? ആ അക്ഷരമാണിത്, സ, സ. നാവിന് അറ്റം അല്പം പുറത്തോട്ട് തള്ളിക്കൊണ്ട് മേൽ മുൻപല്ലുകളുടെ അരികും ചേർത്തുകൊണ്ട് പറയേണ്ടതാണിത്. സ, സ, സ. അടുത്ത അക്ഷരം എന്ന് പറയുന്നത് ജീം, ജീം, ജീം. ഇത് പുറപ്പെടുവിക്കുന്നത് എങ്ങനെയാണ്? നാവിന് മധ്യവും നേരെ മേൽഭാഗവും. എങ്ങനെ? നാവിന് മധ്യവും ആ മധ്യത്തിൻ്റെ നേരെ മേൽഭാഗവും. പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുമല്ലോ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ഹ, ജീം കഴിഞ്ഞുള്ള ഹ, ഖ, ദാൽ, ദാൽ, റ എന്നിങ്ങനെയുള്ള 5 അക്ഷരങ്ങളും അവ പുറപ്പെടുന്ന സ്ഥലങ്ങളെ പറ്റിയുമാണ് എന്ന് നമ്മൾ പഠിച്ചത്. ഇത് ഒന്നുകൂടി വിശദീകരിക്കാം. ഹ, ഹ. തൊണ്ട നമ്മൾ സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് തൊണ്ട തുറക്കേണ്ടതാണ്. നമുക്ക് പെട്ടെന്നത് വഴങ്ങത്തില്ല. അതുകൊണ്ട് സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്തത് വഴക്കിയെടുക്കണം. ഹ, ഹ. തൊണ്ടയുടെ മധ്യം. ഹ, ഹ. തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്നാണ് ഹ എന്ന അക്ഷരം പുറപ്പെടുന്നത്. സ്പാർക്ക് പോലുള്ള ഹ, ഹ ഖ എന്ന് പറയുന്ന അക്ഷരം പുറപ്പെടുന്നത് തൊണ്ടയുടെ മേലെ അറ്റത്ത് നിന്നുമാണ്. വേറെയും അക്ഷരങ്ങളുണ്ട്. വേറെ ഒരക്ഷരം കൂടിയുണ്ട് ഈ സ്ഥാനത്ത് നിന്നും പുറപ്പെടുന്നത്. നമുക്ക് പിന്നാലെ പഠിക്കാവുന്നതാണ്. ഖ, തൊണ്ടയുടെ മേലെ അറ്റം. അടുത്ത അക്ഷരമെന്ന് പറയുന്നത് നാവിൻ്റെ പുഷ്പവും നാവിന് അരികും മേൽമുൻപല്ലുകളുടെ ചുവടും ഉപയോഗിച്ചുകൊണ്ടാണ് ദാൽ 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 എന്ന അക്ഷരത്തെ പുറപ്പെടുവിക്കുന്നത്. നാവിന് അരികും മേൽമുൻപല്ലുകളുടെ ചുവടും ദാൽ ദാൽ. ഇതെല്ലാം നോട്ടിൽ എഴുതിയെടുത്ത് പഠിക്കേണ്ടതാണ്. തുടർന്നും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം. അടുത്ത അക്ഷരമെന്ന് പറയുന്നത് സാൽ സാൽ. മറ്റേ സ പറഞ്ഞതുപോലെയാണ് ഇതും. സാൽ. സായും സാലും ഒരേ സ്ഥാനത്ത് നിന്നുമാണ് പുറപ്പെടുന്നത്. നാവിൻ്റെ പുഷ്പവും മേൽമുൻപല്ലുകളുടെ അരികും. സാൽ സാൽ. അടുത്ത അക്ഷരമെന്ന് പറയുന്നത് റാ. ഏതാണ്? റാ. ഒന്നുകൂടെ പറഞ്ഞേ, റാ. നാവിൻ്റെ അരികിനും പുറവും മേൽമുൻപല്ലുകളുടെ ഊന്നും. നാവിൻ്റെ പുഷ്പത്തിൻ്റെ പുറവും മേൽമുൻപല്ലുകളുടെ ഊന്നും. നൂൻ മഖ്റജിനോട് അടുത്ത് അല്പം വെളിയിലുള്ള സ്ഥലം. നൂൻ മഖ്റജിന് അടുത്ത് അല്പം വെളിയിലുള്ള സ്ഥലം, അതാണ് റാ. നൂൻ. നൂൻ എന്ന മഖ്റജിനും അല്പം പുറകിലുള്ളതാണ് റാ. ഹ, ഖ, ദാൽ, സാൽ, റാ എന്നിങ്ങനെയുള്ള 5 അക്ഷരങ്ങളുടെ മഖ്റജുകളെ പറ്റിയാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ഇനി നാളെ ഇൻഷാ അള്ളാ അടുത്ത 5 അക്ഷരങ്ങളുടെ വിശേഷണങ്ങളും സവിശേഷതകളും പുറപ്പെടുവിക്കുന്ന രീതികളുമെല്ലാം അടുത്ത ക്ലാസ്സിൽ പഠിക്കാവുന്നതാണ്. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.